Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ഞാൻ പേടിച്ച കാര്യം? പേടിച്ചത് ആ ഗുരുളയിൽ കണ്ടപ്പോഴാണ്. എനിക്ക് അങ്ങനെയുള്ളതൊക്കെ പേടിയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഗുണക്കേവുണ്ടെന്ന്. ഗുണക്കേവിലേക്ക് നടന്നു പോകുന്നതാണ് ഇത്. അകത്ത് ചെന്നപ്പോഴേക്കും കരഞ്ഞ് ആകെ സീനായി. പിന്നെ ഫുള്ള് അച്ഛനാണ് എന്നെ എടുത്തത്. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് എല്ലാം കാണിച്ചു. നടക്കുന്ന വഴിയെല്ലാം കുട്ടേട്ട തുപാച്ചനും കിളികളായിരുന്നു. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ ചെവി രണ്ടും പൊത്തി അച്ഛനെ കെട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ഇതിലും വലിയ പേടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു അടുത്തത്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Love you guys, bye.